പ്രതിപക്ഷ നേതാവിനെയും പൊതുമരാമത്ത് മന്ത്രി PA Muhammad റിയാസിനെയും രൂക്ഷമായി വിമർശിച്ച PV Anwar. നേതാക്കൾക്കെതിരെ തെളിവുകൾ കയ്യിലുണ്ടെന്ന് അൻവർ അവകാശവാദം ഉന്നയിച്ചു. ഇരു മുന്നണികളുടെയും അസംതൃപ്തരുടെ വോട്ട് നേടാനാകുമെന്ന പ്രതീക്ഷയിലാണ് ആരോപണങ്ങൾ. അതിനിടെ തൃണമൂൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പുതിയ മുന്നണി പ്രഖ്യാപനവും PV Anwar നടത്തി.
LDFിനും UDFിനും നേരെയും പ്രതിപക്ഷ നേതാവ് VD സതീശനും നേരെയും രൂക്ഷ വിമർശനം നടത്തിയാണ് ഇന്നും PV Anwar മാധ്യമങ്ങളെ കണ്ടത്. ഇരു മുന്നണികളിലെയും അസംതൃപ്തരുടെ വോട്ട് നേടാനാകുമെന്ന കണക്കുകൂട്ടലിലാണ് രൂക്ഷ വിമർശനം.
അല്ല, പുതിയ മുന്നണി എന്ന് പറയുന്നത് ഇന്നലെയാണല്ലോ നമ്മൾ മത്സരിക്കാൻ തീരുമാനിച്ചത്. ഞാൻ nilambur അങ്ങാടിയിൽ ടെലിവിഷൻ എടുത്തു വെച്ചിട്ട് ഇവരൊക്കെ കാട്ടിക്കൂട്ടിയ പലതും എൻ്റെ കയ്യിലുണ്ട്. ഇവർ പറയുന്നത് പോലെ ഞാൻ തെളിവടിസ്ഥാനത്തിലായിരിക്കും ഞാൻ പുറത്തുവിടുക. ഈ പറയുന്ന VD സതീശനായാലും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന മുഹമ്മദ് റിയാസ് ആയാലും ആര്യാടൻ ഷൗക്കത്തായാലും തലയിൽ മുണ്ടിട്ട് nilambur ഇൽ നിന്ന് ഓടി ഒളിക്കേണ്ട ഗതികേടിലേക്ക് പോകും.
മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെയും ആരോപണവുമായി അൻവർ രംഗത്തെത്തി. നവകേരള സദസ്സിന്റെ പേരിൽ റിയാസ് ഭീഷണിപ്പെടുത്തി പണം പിരിച്ചതിന് തെളിവ് കയ്യിലുണ്ടെന്ന് അൻവർ പറഞ്ഞു.
കേരളത്തിലെ മുഴുവൻ കോൺട്രാക്ടർമാരിൽ നിന്നും നവകേരള സദസ്സിൻ്റെ പേരിൽ കോടാനക്കോടി ഉറുപ്പിക ഈ പറയുന്ന മുഹമ്മദ് റിയാസ് എന്ന PWD മന്ത്രി പിരിച്ചതിൻ്റെ വീഡിയോകളും അദ്ദേഹം നേരിട്ട് സംസാരിച്ച ഫോൺ കോളുകളും അദ്ദേഹത്തിൻ്റെ വളരെ വേണ്ടപ്പെട്ടവരും പല കോൺട്രാക്ടർമാരിൽ നിന്നും ബലമായി പൈസ പിരിച്ചതിൻ്റെ ഫോൺ കോളുകൾ എല്ലാം കേരളത്തിൽ ഞാൻ വിടും. എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. വളരെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ എൻ്റെ ചെവിയിൽ മന്ത്രിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിന് ഇറങ്ങിയത്.
ഇതിന് പിന്നാലെയാണ് തൃണമൂൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ജനകീയ പ്രതിപക്ഷ പ്രതിരോധ മുന്നണിയുടെ പ്രഖ്യാപനം നടത്തിയത്.
ഒരു മൂന്നാം മുന്നണി കേരളത്തിൽ ഉദയം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒട്ടനവധി നേതാക്കളും സാമൂഹിക സാംസ്കാരിക സംഘടനകളും എല്ലാം ഇതിൻ്റെ പിന്നിൽ അണിചേർന്ന് ഞങ്ങളൊരു മനസ്സായി കേരളത്തിലൊരു മൂന്നാം മുന്നണി പിറവിയെടുക്കും 23-ാം തീയതി കഴിഞ്ഞാൽ എന്ന് നിങ്ങളെ അറിയിക്കുകയാണ്.
TMC സ്ഥാനാർത്ഥിയായാണ് മത്സരിക്കാൻ ശ്രമിക്കുന്നതെങ്കിലും അതിന് സാങ്കേതിക പ്രശ്നങ്ങളുണ്ടെന്നാണ് PV Anwar ചൂണ്ടിക്കാട്ടുന്നത്. ചിഹ്നം തീരുമാനിച്ചിട്ടില്ല. ആം ആദ്മി പാർട്ടി കേരള ഘടകം ഇതിനോടകം തന്നെ അൻവറിന് പിന്തുണ പ്രഖ്യാപിച്ചു. റിപ്പോർട്ടർ, മലപ്പുറം.